ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. അരിയൊക്കെ അടുപ്പയിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഞാൻ പോയി കിടന്നു കേട്ടോ. അത്രയ്ക്ക് മഴയും തണുപ്പും ഒക്കെ ആയിരുന്നു. എണീക്കാനേ തോന്നുന്നില്ലായിരുന്നേ. നല്ല മഴയായിരുന്നു, ഇടിച്ചു കുത്തിയുള്ള മഴയായിരുന്നു കേട്ടോ. പിന്നെ എണീറ്റ് വന്നൊരു കട്ടൻ ചായയൊക്കെ അങ്ങോട്ട് ഇട്ട് കേട്ടോ. ഇട്ട് മാറ്റി വെച്ചിട്ട് ഇതേ പച്ചക്കറികളൊക്കെ എടുത്ത് പുറത്തോട്ട് വെച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്തിട്ട് വേണം കട്ടൻ ചായ ഇരുന്ന് സമാധാനത്തിൽ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ കട്ടൻ ചായ കുടിച്ചിട്ട് ഞാൻ അവിടെ അങ്ങ് ഇരുന്ന് പോകും കേട്ടോ. പിന്നെ ഈ കാര്യമൊക്കെ മടിച്ച് മടിച്ചായിരിക്കും പിന്നെ ചെയ്യുന്നത്. അപ്പോൾ അതേ ഞാൻ കുറച്ച് കൊച്ചുള്ളി ഉമ്മച്ചിയാട്ടോ തൊലിച്ചത്. കുറച്ച് കൊച്ചുള്ളിയും അതുപോലെ ഒരു തക്കാളിയൊക്കെ അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുരട്ടിക്ക് വേണ്ടിയിട്ട്, മെഴുക്കുരട്ടിയോ തോരനോ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചിട്ട് വെണ്ടയ്ക്കയൊക്കെ ഞാൻ കഴുകി റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ചെയ്യുന്നത്. കുറച്ച് പരിപ്പ് നേരത്തെ ഞാൻ ഒന്ന് കുതിർത്ത് വെച്ച്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുക്കർ പെട്ടെന്നൊന്നും വെന്തൊന്നും കിട്ടത്തില്ല കേട്ടോ. എന്താണെന്നൊന്നും അറിയാൻ വയ്യ. അപ്പോൾ കുക്കറൊക്കെ പഴയ കുക്കറാണ്, അതിൻ്റേതാണോന്ന് അറിയത്തില്ല കേട്ടോ. വേവാനൊക്കെ വലിയ പാടാന്നേ. അപ്പോൾ കുക്കറിൽ കുറച്ച് പരിപ്പും അതുപോലെ ഒരു വഴുതനങ്ങയും ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങും കൂടെയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. വഴുതനങ്ങ ഇരുന്നാൽ ചിലപ്പോൾ ചിലവാവത്തില്ലേ, അതുകൊണ്ട് ഉള്ളി സാമ്പാറിന് എന്തിനാണ് വഴുതനങ്ങയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങ് ഇട്ട് കൊടുത്തത്. അങ്ങ് ചിലവാക്കി തീർക്കാൻ വേണ്ടി ചെയ്ത പണിയാട്ടോ. എടുത്ത് കളയാൻ വയ്യ. നമുക്ക് 100 രൂപയ്ക്കൊന്നും ഇപ്പം പച്ചക്കറി ഇല്ല. അതുകൊണ്ട് കിട്ടുന്ന സാധനങ്ങളൊന്നും കളയാനും പറ്റത്തില്ല. എല്ലാം വെട്ട് സാധനങ്ങളായിരിക്കും അവർ വെട്ടിയിട്ട് തരുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തോരനോ മെഴുക്കുരട്ടിയോ എന്തെങ്കിലുമൊക്കെ സാമ്പാറിലും ഒക്കെ ഇട്ട് വെട്ടി അങ്ങ് അരിഞ്ഞങ്ങ് ഇടുക കേട്ടോ. അതാകുമ്പോൾ എല്ലാവരുടെയും വയറ്റിലങ്ങ് പോവുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പും, സോറി ഉപ്പിട്ടില്ല കേട്ടോ, മഞ്ഞളും ഇട്ടിട്ട് പരിപ്പും എന്താ വഴുതനങ്ങയും കുറച്ചല്ല ഒരു ഉരുളക്കിഴങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേവിക്കാനായിട്ട് കുക്കറിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ ചോറൊക്കെ റെഡിയായി കേട്ടോ. ചോറ് ഞാൻ പിന്നെ അപ്പുറത്തോട്ട് വാർത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പാത്തുക്കുട്ടി എണീറ്റു. പാത്തുക്കുട്ടിയെ പല്ല് തേപ്പിക്കാനൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് എരുത്തിലൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, വിറക് വരെ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിപ്പൊളിച്ചെടുക്കണമായിരുന്നു. അതിൽ കഴുക്കോലും പിന്നെന്താ മറ്റേ തടിയും പടിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെയൊക്കെ തട്ടിപ്പറക്കി എടുത്ത് അടുക്കി വെക്കലായിരുന്നു ഇന്നലത്തെ ജോലി. ഇന്നും അതേ പണിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അടുക്കി വെച്ചത് അവിടെ പറ്റത്തില്ല, അങ്ങോട്ട് മാറ്റി വെക്കാനായിട്ട് ബാബു പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് അതൊരു മെനക്കെട്ട പരിപാടിയാണ്. അപ്പോൾ ഇന്ന് അതും കൂടെ ചെയ്യണം. നമ്മൾ അടുക്കി വെച്ചെല്ലാം നല്ല വൃത്തിക്കാക്കിയത്. അപ്പോൾ വണ്ടി അവിടെ വെക്കാൻ പറ്റുന്നില്ല, വണ്ടി അവിടെ വളച്ച് വെക്കാൻ പറ്റുന്നില്ല, തടിയൊക്കെ കയറി കാലിൽ കൊള്ളുന്നെന്ന് പറഞ്ഞു. പിന്നെ അതിനി ഇന്ന് തന്നെ മാറ്റി വെക്കാൻ വേണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പരിപ്പൊക്കെ ഇവിടെ റെഡിയായി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിയതിന് ശേഷം നമ്മൾ ആ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടില്ലായിരുന്നോ ആ കൊച്ചുള്ളിയും ഒരു തക്കാളിയും കൂടെയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നേ. വഴറ്റി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടു.
ഉള്ളി സാമ്പാറിന് പിന്നെ അധികം എരിവൊന്നും വേണ്ട ആവശ്യമില്ല. നമ്മൾ തട്ടിക്കൂട്ടി എടുക്കുന്ന സാമ്പാറാണെങ്കിലും ഈ സാമ്പാറിന്റെ വെല്ലാൻ വേറൊരു സാമ്പാറില്ല കേട്ടോ. നമ്മൾ സാധാ സാമ്പാറൊക്കെ വെക്കുന്നതിൽ നിന്നൊക്കെ എന്തോരം ടേസ്റ്റാണെന്നറിയോ ഉള്ളി സാമ്പാറിന്. അപ്പോൾ വെക്കാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ദേ അതിലേക്ക് ഉള്ളിയൊക്കെ വാട്ടി അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിൽ നന്നായിട്ട് വാടിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ഇതിലേക്ക് തട്ടിക്കൊടുക്കാനായിട്ട്. പിന്നെ തട്ടിക്കൊടുത്തു. പിന്നെ നമ്മൾ നല്ല പുളിയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് പുളി മതി. ചെറിയൊരു നമുക്ക് ആ ടേസ്റ്റ് വരുന്ന സമയത്തൊരു പുളിയുടെ ഇത് വരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് പുളിയും ഇട്ട് കൊടുത്തു. പിന്നെയാണ് കേട്ടോ ഞാൻ ഉപ്പിട്ടത്. പരിപ്പിൽ ഉപ്പിട്ട് ഞാൻ വേവിച്ചിട്ടില്ലായിരുന്നേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് കറി മാറ്റി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു, ആഫ്രിക്കൻ മല്ലിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കറി അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദാ വെണ്ടയ്ക്ക എടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ, എന്താ തോരൻ വെക്കാനായിട്ട്. ഞാൻ വിചാരിച്ചു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് അങ്ങനെ ചിക്കി എടുക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല കേട്ടോ. തേങ്ങ അരച്ച് കഴിഞ്ഞാൽ കൊച്ച് കഴിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് തേങ്ങയൊന്നും ഒഴിക്കാതെ ഒരു മുട്ട അങ്ങോട്ട് വെണ്ടയ്ക്ക അങ്ങോട്ട് വാടി വരുന്ന സമയത്തെ വെണ്ടയ്ക്കയും സവോളയും ഒരു പച്ചമുളകും ഇട്ടിട്ടുണ്ടായിരുന്നു. എണ്ണയിൽ ഒന്ന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് വരട്ടിയെടുത്തു കേട്ടോ. അപ്പം നല്ലൊരു ഫ്രൈ പരുവം ആവുന്ന സമയത്ത് മുട്ടയും കൂടെ പൊട്ടിച്ച് ഇതുപോലെ ചിക്കി തോർത്തിയെടുത്തു. തേങ്ങയൊന്നും അരച്ചിട്ടില്ല കേട്ടോ. തേങ്ങയൊന്നും അരച്ച് കഴിഞ്ഞാൽ കഴിക്കത്തില്ല, വലിയ പാടാണ്, ഇഷ്ടമല്ല. പാടെന്നല്ല, ഇഷ്ടമല്ല കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കുന്നത് അത്ര ഇഷ്ടമല്ല. മെഴുക്കുവരട്ടി പിന്നെയും കഴിക്കും, തോരനൊന്നും കഴിക്കത്തേ ഇല്ല. ക്യാരറ്റൊക്കെയാണ് തോരൻ വെക്കുന്നതെങ്കിൽ കഴിക്കും കേട്ടോ. അതിലും തേങ്ങ അധികം ഇടുന്നത് ആളിന് ഇഷ്ടമല്ല, അതാണ് കാര്യം. അപ്പോൾ അതേ ചോറും എല്ലാം റെഡിയാക്കി കൊച്ചിന് ഞാൻ കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിനിടയ്ക്ക് കേട്ടോ. കാപ്പിയൊക്കെ കൊടുത്തു, ഡ്രസ്സൊക്കെ മാറി സ്കൂളിലേക്ക് പോകാൻ റെഡിയാക്കി നിർത്തിയതിന് ശേഷം വന്ന് ചോറൊക്കെ വിളമ്പി ലഞ്ചൊക്കെ തയ്യാറാക്കി. അതിൻ്റെ ഒരു ഷോർട്ട് എടുക്കാനുണ്ടായിരുന്നു, അതും എടുത്തു. കൊച്ചിനെ കൊണ്ടാക്കാനായിട്ട് പോവാട്ടോ. ആ സമയത്ത് കുറച്ച് മഴ തോർന്ന് നിൽക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. മഴയെന്ന് വെച്ചാൽ ഇടിച്ച് കുത്തി അങ്ങ് പെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ പോക്കൊന്നും നടക്കത്തില്ലേ എന്ന് വരെ ഞാൻ ചിന്തിച്ചു. ഇന്നിപ്പോൾ സ്കൂളിൽ പോക്കൊന്നും നടക്കത്തില്ല എന്ന്. എന്നാലും ഞാൻ എല്ലാ ജോലിയും ഒതുക്കി നിർത്തി. പോകുന്ന സമയമൊക്കെ മഴ തോരുന്നെങ്കിൽ കൊണ്ടാക്കാമല്ലോ. മഴയായിരുന്നെങ്കിൽ പോകില്ലായിരുന്നു കേട്ടോ. നടന്ന് അങ്ങ് വരെ പോകാൻ വലിയ പാടായിരിക്കും, വേറെ മൊത്തവും നനയും. ഒന്നാമത് ചെറിയ മൂക്കൊലിപ്പൊക്കെ ആയിട്ടിരിക്കുന്നു. അങ്ങനെ കൊച്ചിനെ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് കേട്ടോ ഈ മഴ. നല്ല അടാറ് മഴയായിരുന്നേ. കുറേ സമയം പിന്നെ ഒരു ജോലിയില്ലായിരുന്നു ഇവിടെ കുത്തിയിരുന്നത്. എന്ന് വെച്ചാൽ വന്ന ഉടനെ നമുക്ക് ഈ വിറകൊക്കെ അടുക്കി പറക്കണമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ വന്നത്. വന്നപ്പം മഴയായി. പിന്നെ മഴ തോർന്നിട്ടല്ലേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
അപ്പോഴൊന്നും മഴ തോരുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ മീനുണ്ടായിരുന്നു, നെത്തോലിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഐസ് വിടാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെടുത്തിട്ട് പീര വറ്റിക്കാമെന്ന് വിചാരിച്ചു. കാരണം സാമ്പാർ ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ അതും പീരയും വറ്റിച്ച്, പിന്നെ ഒരു കുമ്പളങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അതും മെഴുക്കുരട്ടിയോ എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി അതിലേക്ക് മഞ്ഞപ്പൊടിയും ഒരു 4-5 പച്ചമുളകും കുറച്ച് വെളുത്തുള്ളി, അതുപോലെ കൊച്ചുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പേരിന് വേണ്ടി മാത്രം കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ആ തേങ്ങ പീരയാക്കി എടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആ ചെറിയൊരു പുളിയെ ഞാൻ തോരൻ, ഈ പീര വറ്റിക്കുമ്പോഴേ, മീൻ പീരയൊക്കെ വറ്റിക്കുമ്പോൾ ചെറിയൊരു പുളിയെ ഞാൻ കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ പേരിന് വേണ്ടി മാത്രം കുറച്ച് പുളിയും ഉപ്പും കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും ഒക്കെ കീറിയിട്ടിട്ട് മീനൊക്കെ കഴുകി ആ സമയം കൊണ്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുകയാണേ. ഇനിയിപ്പോൾ കറിയും കൂടെ ഇത് ഈ തോരന് ഉള്ള കാര്യം കൂടെ അടുപ്പിലേക്ക് ആക്കിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോഴത്തേക്ക് മഴ ഒരുവിധം ഒന്ന് തോർന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതേ നമ്മൾ ജാറ് കഴുകി അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുപ്പിലേക്ക് ആക്കിയിട്ട് നേരെ പോവാണ് കേട്ടോ. ഇനി വിറകൊക്കെ അടുക്കിപ്പറക്കി വെച്ചിട്ട് ബാക്കിയുള്ള പണികളെല്ലാം ചെയ്യുന്നുള്ളൂ. ഇല്ലെങ്കിൽ അതെല്ലാം നനഞ്ഞ് പന്നലായി പോകത്തില്ലേ, ചെതലെടുത്ത് പോകത്തില്ലേ. അപ്പോൾ നമുക്കത് തീയിരിക്കാനായിട്ടോ, വിറക് അടുപ്പേ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വിറക് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ആ തടികളെല്ലാം. എല്ലാം അങ്ങനെ നനച്ച് കഴിഞ്ഞാൽ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നിനും പറ്റത്തില്ല. അതുകൊണ്ട് വെച്ചെടുത്തുനിന്ന് വീണ്ടും മാറ്റി വെക്കാനായിട്ടുള്ള പണിയാണ് കേട്ടോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല മഴയുണ്ട്. പക്ഷെ നമ്മൾ വിറകൊക്കെ എടുക്കുന്ന സമയത്ത് മഴയൊന്ന് തോർന്നിട്ടുണ്ടായിരുന്നു. എന്നാലും മഴക്കോളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്നുള്ളൊരവസ്ഥയായിരുന്നു. എന്നാലും പെട്ടെന്ന് തന്നെ നമ്മൾ അടുക്കി പറക്കി അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയുമായി, നല്ല മഴയായി. ഇതിപ്പോൾ ഇങ്ങനെ വിട്ട് വിട്ടങ്ങ് മഴ പെയ്തുകൊണ്ടേ നിൽക്കല്ലേ, ഭയങ്കര മഴയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെയൊക്കെ ഞാനും അനിയത്തിയും ഉമ്മായും കൂടെയൊക്കെ നിന്നിട്ടാണ് കേട്ടോ. വീടിന് പുറകു വശമുണ്ടല്ലോ, അതായത് ആ വിറക് പെരയുടെ പുറകു വശത്താണ് കേട്ടോ നമ്മളിതൊക്കെ അടുക്കി വെക്കുന്നത് ഇനിയിപ്പോൾ. അപ്പോൾ ആ കുറേ തകരവും കൂടെ ഉണ്ട്. അപ്പോൾ തകരമൊന്നും ആരുടെയും കയ്യിലും കാലിലും ഒന്നും കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കണമല്ലോ. ഈ ബാക്ക് വശത്തൊക്കെ മുറ്റമൊക്കെ അടിക്കാൻ വേണ്ടി വരുന്നതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇവിടെ എല്ലാം അങ്ങ് അടുക്കി പറക്കി വെക്കാനായിട്ട് പോവാണേ. ഇന്നലെ എൻ്റെ കൈയെല്ലാം മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തകരവും ആണിയും ഒക്കെ കൊണ്ട് കൈയും കാലും ഒക്കെ മുറിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇപ്പം നല്ല വേദനയുണ്ട്, ശരിക്കും പറഞ്ഞാൽ നല്ല വേദനയുണ്ട്. ഇനിയിപ്പോൾ TT എടുക്കണമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ചിലപ്പോൾ TT എടുക്കേണ്ടി വരുമായിരിക്കും. അപ്പോൾ തന്നെ പോകേണ്ടതായിരുന്നേ. ഇന്നും കൂടെ നോക്കിയിട്ട് പോകണം.
ഇന്നലെ ഈ എരുത്തിൽ മൊത്തം പൊളിച്ചടുക്കിയത് ഞാനായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ അടുക്കളപ്പണിയിലേക്ക് ഞാൻ പിന്നെ പോയതൊന്നുമില്ലായിരുന്നു. അനിയത്തിയെ ഏൽപ്പിച്ചിട്ട് ഇറങ്ങി വന്നെല്ലാം തട്ടിപ്പറക്കി വെച്ചതാണ് കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് വയ്യ, എൻ്റെ കൈയൊന്നും വയ്യ, ശരിക്കും വയ്യ. ഒരു തേങ്ങ പോലും തിരുമാൻ പറ്റാത്തൊരവസ്ഥയായി പോയിട്ടോ. കൈ മൊത്തം അങ്ങനെ അവിടെ ഇവിടെ അങ്ങ് മുറിഞ്ഞിരിക്കുകയാണ് ആണിയൊക്കെ കീറിക്കൊണ്ടിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ട് ഞാൻ നേരെ പിന്നെ അടുക്കളയിലേക്ക് പോയിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങളുടെ നാട്ടിലെ സ്കൂളിൽ അവധിയുണ്ടോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഇന്നലത്തെ മഴയിലൊക്കെ ഞാൻ വിചാരിച്ചു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവധിയൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷെ കൊല്ലം ജില്ലയ്ക്കൊന്നും അവധിയില്ലായിരുന്നേ. പാത്തൂന് ചെറിയൊരു മടിയൊക്കെ ഇപ്പോൾ വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. മുന്നേയൊക്കെ സ്കൂളിൽ പോകാൻ ഭയങ്കര ഉഷാറിൽ ഒരുങ്ങിക്കൊണ്ടിരുന്നൊരു കൊച്ചാണ്. ഇപ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. മടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ അലമ്പൊന്നും കാണിക്കത്തില്ല, എന്നാലും ഒരു ചെറിയ ചിടുങ്ങലും ചെറിയൊരു പരിങ്ങി നിൽപ്പും ഒക്കെ ഉണ്ട് ആളിന്. മഴയൊക്കെ അല്ലേ, അതിൻ്റെയൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ അതേ ചോറും നമ്മുടെ പീര വറ്റിച്ച് നമ്മൾ നെത്തോലി പീരയും എല്ലാം അവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാറും തോരനും ഒക്കെ രാവിലെ തന്നെ റെഡി ആയതുകൊണ്ട് വലിയ പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.